ഇറങ്ങായോ?
ഉം.
എന്ത് തെറ്റിന്റെ പേരിലാണാവോ നിന്നെ പടിയിറക്കണത്?
സ്വന്തം നില മറന്നു, അതാ എല്ലാരും പറയണേ.
അങ്ങനെയാവുമ്പോ കൂട്ടത്തിൽ ഒരു ആൺകുട്ടി കൂടി ഇല്ലായിരുന്നോ? അവനെന്താ ശിക്ഷ?
ആൺകുട്ടിക്കും കിട്ടിയല്ലോ, ഒരുപാട് വിഷമിക്കണുണ്ട്.
ഇവിടെ വാ. പുതിയതാ?
ഉവ്വ്, കല്യാണത്തിന്റെ വകയില് എനിക്കും കിട്ടി ഒരെണ്ണം.
ഇനി കാണുമോ നിന്നെ?
അറിയില്ല.
ഒരു കടം ബാക്കി വെച്ചിട്ടാ നീ പോണേ.
അറിയാം, എവിടെങ്കിലും പോയി എന്തെങ്കിലും പണിയെടുത്ത് കിട്ടണത് കുറേശ്ശെ ഞാൻ കേശവനാരുടെ കൊടുത്തേക്കാം, മറക്കില്ല.
ഓഹോ, അത് തന്നു തീർത്താലും നീ ബാക്കി വെച്ച മറ്റൊന്നുണ്ട്. മൂളി നടന്ന് കൊതിപ്പിച്ച ഒരു പാട്ടുണ്ടായിരുന്നു.